അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും മിനി മാജിക് ഹോമിലേക്ക് സ്വാഗതം. Happy new year. അങ്ങനെ ഇതാ 2025 ജനുവരി 1 പുതിയ വർഷം. ഈ ഒരു പുതിയ വർഷം നല്ലൊരു തുടക്കമാകട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഇന്നത്തെ വീഡിയോ മധുരമായിട്ട് തന്നെ തുടങ്ങാം. ഈ ഒരു ഫ്രൂട്ട് എല്ലാവർക്കും അറിയാലോ, പേഴ്സ്മോൺ ഫ്രൂട്ട്, നമ്മളൊക്കെ പറയപ്പെടുന്ന കക്കപ്പഴം. നല്ല മധുരമാണ്, നല്ല ഉള്ളിൽ ഓറഞ്ച് കളറോട് കൂടിയിട്ടുള്ള നല്ല മധുരമാണ് കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത് കഴിഞ്ഞാൽ ഇത് തൊലിയോടുകൂടി തന്നെ കഴിക്കാം. നല്ല പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് തൊലിയോടുകൂടി കഴിക്കാം, അല്ലെങ്കിൽ ചെറുതായിട്ടൊരു ചമർപ്പ് ഉണ്ടാവാറുണ്ട്. എന്നാലും നല്ല ടേസ്റ്റുള്ള പഴമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുഡിങ് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊക്കെ ഫസ്റ്റ് നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. ഞാനിതാ ഒരു 3 കക്കപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ടാണ് പുഡിങ് തയ്യാറാക്കി എടുക്കുന്നത്. ഞാനിത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനുള്ളിലെ ആ പൾപ്പ് മാത്രമായിട്ടുണ്ട് എടുക്കുക കേട്ടോ. അപ്പോൾ തൊലി പെടുത്തുന്നില്ല, തൊലിക്ക് ചെറുതായിട്ടൊരു ചമർപ്പ് പോലെ വരുന്നുണ്ട്. അപ്പോൾ തൊലി എടുക്കുന്നില്ല, അതിൻ്റെ പൾപ്പ് മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഞെട്ടിയെടുക്കാൻ നല്ല പഴുത്തതാണെങ്കിൽ അതിൻ്റെ ഞെട്ടിയെടുക്കാൻ ഈസിയാണ് കേട്ടോ. ഒന്നിങ്ങനെ തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഞെട്ടിയിട്ട് പോരും. അപ്പോൾ ഇതിൻ്റെ പൾപ്പ് മാത്രമായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. തൊലി ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ചീന്തി കഴിഞ്ഞാൽ തൊലി പോരും കേട്ടോ. പക്ഷെ ഞാനിതാ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ പൾപ്പ് കൊണ്ട് എടുക്കുകയാണ്. ഇതിനെ കക്കപ്പഴമെന്നും കാക്കപ്പഴമെന്നും ഒക്കെ പറയപ്പെടുന്നുണ്ട്. എന്തായാലും നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്. വെറുതെ ഇങ്ങനെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ജ്യൂസ് അടിച്ചാലും നല്ല ടേസ്റ്റാണ്. ഇനി ഇതിൻ്റെ പൾപ്പെല്ലാം ഒന്ന് എടുക്കട്ടെ കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ ചീന്തി കൊടുത്താൽ അതിൻ്റെ തൊലി മാത്രം കൊണ്ട് കിട്ടും. തക്കാളി പോലെ തന്നെ തക്കാളിയുടെ തൊലി നമ്മൾ ഇതേപോലെ ഇങ്ങനെ എടുക്കാറില്ലേ, അതേപോലെ തന്നെ അതാ ഈസി ആയിട്ട് അടർന്ന് പോരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ തൊലി കട്ടിയില്ലാത്ത തൊലിയാണ്. ഇതേ രീതിയിൽ വേണമെങ്കിലും നമുക്ക് തൊലി എടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ച് അടിച്ചു കൊടുക്കണം. ഒന്നെങ്കിൽ മിക്സിയിലിടാം. മിക്സിയിലിട്ടാൽ നന്നായിട്ട് അരഞ്ഞു പോവും. പക്ഷേ ചെറുതായിട്ടൊന്നിങ്ങനെ കടിക്കാനായിട്ട് കിട്ടുകയാണെങ്കിൽ അതിനൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതിങ്ങനെ ഇങ്ങനെയാണ് കേട്ടോ അത് ഉടച്ചെടുത്തിരിക്കുന്നത്. കക്കപ്പഴം ഇതാ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 1.5 കപ്പ് പാല്, അതുപോലെ 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, 4 ടേബിൾ സ്പൂൺ പഞ്ചസാര. പിന്നെ മധുരത്തിനായിട്ട് ഞാൻ ഇതിലേക്ക് ഉപയോഗിക്കുന്നത് കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ. അത് നിർബന്ധമൊന്നുമില്ല, നമ്മുടെ കയ്യിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് വേണ്ടത് അഗർ അഗർ.
ചൈന ഗ്രാസ് ഞാനിതാ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇത് 25 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. ഇത് ഫുള്ളായിട്ട് വേണ്ട, ഇതൊരു പകുതി മതിയാകും. അപ്പോൾ ഞാനിതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കട്ടെ. എൻ്റെ വീഡിയോസ് കാണുന്ന കുറച്ച് പേരൊക്കെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് നിങ്ങൾ മധുരമായിട്ടുള്ള റെസിപ്പീസൊന്നും ഇടാത്ത, പുഡിങ്, പായസം അങ്ങനെയുള്ള റെസിപ്പീസൊന്നും ഇടുന്നില്ലല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇടാൻ ശ്രമിക്കാം കേട്ടോ. ഒന്നും ഉണ്ടായിട്ടല്ല ഇടാത്തത്, ഇവിടെ ആരും കഴിക്കാനില്ലാത്തതുകൊണ്ടാണ്. ഞാനും ഇക്കയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ താല്പര്യമില്ല മധുരത്തിനോട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ചൈന ഗ്രാസ് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫസ്റ്റ് നമുക്ക് കോൺഫ്ലോർ ഒന്ന് കലക്കിയെടുക്കാം. കോൺഫ്ലോർ 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഒന്ന് കട്ടയില്ലാതെ ഒന്ന് കലക്കിയെടുക്കണം. അതിനായിട്ട് കുറച്ച് പാലൊഴിച്ചിട്ട് നമുക്കതൊന്ന് കലക്കിയെടുക്കാം. കുറച്ച് പാലൊഴിച്ചിട്ട് കലക്കിയെടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അത് കട്ടയായിട്ടുണ്ടെങ്കിൽ നമുക്കത് ശരിക്ക് പാകമായിട്ട് കിട്ടില്ല. അതാ കുറച്ച് പാലൊഴിച്ചിട്ട് നന്നായിട്ടത് കട്ട ഉടച്ച് കലക്കിയെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇനി കുറച്ചുകൂടി കട്ടി വേണമെന്നുണ്ടെങ്കിൽ കോൺഫ്ലോറിൻ്റെ അളവ് കൂട്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് 2-3 രീതിയിൽ ഈ ഒരു പുഡിങ് തയ്യാറാക്കിയെടുക്കാം. ഞാൻ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസൊക്കെ വെച്ചിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് കലങ്ങിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പാലും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് കുറുക്കിയെടുക്കണം. ഇനി ഇത് നന്നായിട്ട് കലക്കി അതിലേക്ക് പാകത്തിന് പഞ്ചസാര, ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുഡിങ്ങിലൊക്കെ കുറച്ചധികം മധുരം മുന്നിട്ട് നിൽക്കണം, എന്നാൽ മാത്രമേ അതിന് സെറ്റായി വരുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് അലിഞ്ഞു വരാൻ വേണ്ടിയിട്ട്, പഞ്ചസാര അലിഞ്ഞു വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് സ്റ്റൗവിലേക്ക് വെക്കാം. നന്നായിട്ടൊന്ന് കട്ടയില്ലാതെ കുറുക്കിയെടുക്കണം. ഇനിയൊരു പാത്രത്തിലേക്ക് ചൈന ഗ്രാസ് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിർക്കാനായിട്ട് വെക്കാം. ഒരു 5 മിനിറ്റൊക്കെ കുതിർക്കാനായിട്ട് വെച്ച് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചൈന ഗ്രാസ് ഒന്ന് കുതിർക്കാനായിട്ട് വെക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് പാലൊന്ന് സ്റ്റവിൽ വെച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കാം.
ഇതാ ഇത്രയും വെള്ളമാണ് കേട്ടോ ഞാനതിൽ ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇതൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പാല് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് കൈവിടാതെ ഇളക്കി കൊടുക്കാം. കാരണം അത് പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ കോൺഫ്ലവറൊക്കെ ചേർത്തതല്ലേ, അപ്പോൾ തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇത് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ചൈന ഗ്രാസ് നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതും സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മെൽട്ടായിട്ട് വരട്ടെ. അപ്പോൾ ഇതിലേക്ക് വേണ്ട കണ്ടൻസ്ഡ് മിൽക്ക് ഞാനൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ പാല് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിൽ നിന്ന് മാറ്റി വെക്കാം, തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. അതുപോലെ തന്നെ ഒരു ബൗളിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കക്കപ്പഴത്തിൻ്റെ പൾപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് ഒരു അരിപ്പയിലൂടെ ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടോടുകൂടി തന്നെ ഈ ഒരു കക്കപ്പഴത്തിൻ്റെ പൾപ്പിലേക്ക് ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ആ ചൂടോട് കൂടി തന്നെ ഇളക്കി കൊടുക്കുക. ഇതിങ്ങനെ അരിച്ചിട്ട് തന്നെ അതൊന്ന് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം അതിൽ മെൽറ്റാവാതെ കിടക്കുന്ന ചെറിയ ചെറിയ പീസൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കത് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല നമുക്ക് കഴിക്കുമ്പോൾ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു കാൽ ഭാഗമാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് പഞ്ചസാര ആണെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇത് വേണമെന്നൊരു നിർബന്ധമില്ല. ഞാൻ എൻ്റെ അടുത്ത് ഉണ്ടായത് കൊണ്ട് ചേർത്ത് കൊടുത്തെന്ന് മാത്രം. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റവിൽ വെച്ചിട്ടൊന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതാ ഇതും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ടൊരു ഗ്ലാസിൻ്റെ ബൗൾ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കോൺഫ്ലവറും പാലും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു കൂട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടത് ഫ്രിഡ്ജിലേക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. കുറച്ച് ലൂസായിട്ട് തന്നെ ഇത് വേണം കേട്ടോ.
അതിനുശേഷം അതിന് മുകളിലായിട്ട് കക്കപ്പഴത്തിൻ്റെ ആ ഒരു മിക്സും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ എൻ്റെ അടുത്തുനിന്ന് മിസ്സായതാണ്. അതും സെറ്റായതിന് ശേഷം വീണ്ടും പാലിൻ്റെ ആ ഒരു ക്രീം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് ലൂസോട് കൂടിയിട്ടാവുമ്പോഴാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നതിന് മുന്നേ ചെറുതായിട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ബദാമാണ് എടുത്തിട്ടുള്ളത്. ബദാമോ പിസ്തയോ അണ്ടിപ്പരിപ്പോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഞാനിതാ ചെറുതായിട്ട് ഇങ്ങനെ ക്രഷ് ചെയ്തിട്ട് ബദാം എടുത്തിട്ടുണ്ട്. അത് ഇതിന് മുകളിലൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കാണാനും നല്ല ഭംഗിയാണ്. അതുപോലെ കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കക്കപ്പഴം പുഡിങ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി പുഡിങ്ങാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് എനിക്ക് കമൻറ്റായിട്ട് അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു ലൈക്കും കൂടെ ഇടണം കേട്ടോ. നിങ്ങളുടെ ലൈക്കാണ് എൻ്റെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഇതാ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ സെറ്റായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പാല് കോൺഫ്ലവറും കൂടി മിക്സ് ചെയ്തത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കട്ടിയിൽ വേണമെങ്കിൽ തയ്യാറാക്കാം കേട്ടോ. പക്ഷേ ഇങ്ങനെയാണ് അതിൻ്റെ ടേസ്റ്റ്. അങ്ങനെ കുറച്ചിങ്ങനെ ലൂസായിട്ട് അതിൽ മറ്റേ കക്കപ്പഴത്തിൻ്റെ അതിങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്ത് കഴിക്കുമ്പോഴാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുക. കണ്ടോ, ഈ ഒരു രീതിയിലായിരിക്കണം. എന്നാൽ മാത്രമേ ഇതിന് കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ചെറുതായിട്ട് കക്കപ്പഴം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ ഒരു കോൺഫ്ലവർ പാലിൻ്റെ മിക്സിലിങ്ങനെ കൂട്ടി മിക്സ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.